ആഘോഷം നിറച്ചുകൊണ്ട് ഒരു യുവരാജാവിന്റെ വരവ്. ആവേശങ്ങൾക്ക് തിരികൊളുത്തി ആനകൾ അനവധി വന്നിറങ്ങിയ വെള്ളിമണ്ണിന്റെ ഉത്തമകുമാരൻ യുവകേസരി വെള്ളിമൺ കൊച്ചയ്യപ്പൻ. കാണുവാൻ, കണ്ടു മനസ്സിൽ കുടിയിരുത്തുവാൻ ഒരായിരം ജനത കാത്തു കാത്തിരിക്കുന്ന പുതുവസന്തമാണിവൻ. വടക്കൻ മണ്ണുകളിലേക്ക് കടന്നു ചെന്ന് തെക്കിന്റെ യശസ് ഉയർത്തിയവരുടെ ശ്രേണിയിലേക്ക് ഇനി വരേണ്ടുന്ന നാമധേയമിതാ. ശാസ്താംകോട്ട ബിജുവിന്റെ കയ്യും പിടിച്ചുകൊണ്ട് തെക്കിന്റെ മറ്റൊരു കൊച്ചുകുമാരനിതാ. തന്റേതായ വഴികളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചും തനിക്കു ചേരുന്ന വീഥികളിൽ താരമൂല്യം അരക്കെട്ട് ഉറപ്പിച്ചും കടന്നു വരുന്ന തെക്കിന്റെ യുവ പോരാളി ഗജകുമാരൻ വെള്ളിമൺ കൊച്ചയ്യപ്പനും സാരഥിമാർക്കും ആനയടി പൂരത്തിലേക്ക് സ്വാഗതം.